തുണി അലക്കുമ്പോഴത്തേ ഇല്ല ഇല്ല ഇത് കണ്ടോ ആൾക്കാരെ കാണണോ കാച്ചിലുണ്ടായി ഇത് ചെറുതല്ല കേട്ടോ അത് വലിയതാ കണ്ടോ ഇങ്ങനെ നോക്കുമ്പോൾ ചെറുതുപോലെ ആ ഓടിയട്ടാച്ചിട്ടേ കുറച്ച് പോട്ടേ ഓടിഞ്ഞാൽ മുളച്ച് വരും തെന്നെ പണ്ടാരത് ഉണ്ടായിക്കണേ ഇണ്ടോ എന്തോരം ഉണ്ടാവണേന്ന് അപ്പോ മണ്ണിനടിയിലേക്ക് പോയതാ വെള്ള കളർ അത് അടിയിൽ മുഴുവൻ കല്ലും അതും ഇതൊക്കെ കിടക്കൂലേ ആ സൈഡിൽ നിന്ന് അത് അത് കൂട്ടാമേ പ്ലാസ്റ്റിക് അതിന്റെ അപ്പുറത്ത് നിന്ന് കിട്ടിരിക്ക മോളിൻ്റെ സൈഡിൽ നിന്ന് ആ അവിടുന്ന് അവിടെ അല്ല ഇവിടെ കയറ്റി പിടിക്കോടിക്കട്ടെ ഇവിടെ കിട്ടാ ഇവിടെ അത് അത്ര കൊള്ളണം അല്ല അതെ എന്തോരും വലിയ കാച്ചിലാന്നൊക്കെ ദൈവമേ അവരുടെ പറമ്പ് വരെ പോയിട്ടുണ്ടോ വരുന്നില്ല അപ്പം എടുത്തിട്ടൊരു ആഞ്ഞു കുത്തുകൂടെ കുത്ത് അവിടെ നെറ്റ് ഏതാണ്ടൊക്കെ കിടക്കുന്നുണ്ട് ഈ വേസ്റ്റുകളെല്ലാം അവിടെ കൊണ്ട് ഞാൻ അവിടെ കൊണ്ട് കൂട്ടിയിരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പോയി ഉണ്ടായത് കൊണ്ടോ കാച്ചിൽ പൊടിഞ്ഞല്ലോന്നാ സങ്കടം അല്ലേ കുറച്ച് കിട്ടു എന്നാലും കിരുന്ന ചേട്ടെ വിണ്ടല്ലേ വല്ലേ ഞാൻ ഒരു തൂമ്പ വാതി എടുക്കണം കുഞ്ഞിത്തൂമ്പേ കണ്ട് ഒരു കാച്ചിൽ പറിക്കണേന്റെ അപാരഥയാണ് കാച്ചിൽ അവിടെയാണെങ്കിൽ ആ ചില്ല് അത് കഴിഞ്ഞാൽ അവർ വരുമ്പോൾ കൊടുത്തു കൊടുത്തുവിടണം അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് എല്ലാം ഒന്ന് പറക്കി കൊടുത്തു വിടണം കല്ല് പറിച്ചൊന്ന് മുട്ടി അമ്മയുടെ സർവശക്തി എടുത്തിട്ടാണ് കണക്കിനെ അവിടെ ഞങ്ങൾ അടുന്ന് അങ്ങോട്ട് പോയിട്ടോ ആ സൈഡിലേക്ക് അത് കണ്ടോ അതിൻ്റെ കിട്ടി ഇതിന്റെ പകുതി കിട്ടി നല്ല പൂപോലത്തെ കാച്ചിലാ നല്ല വെള്ളക്കാച്ചിൽ അത് കിട്ടി പോകുന്നോന്ന് അങ്ങനെ അല്ലതെ അങ്ങോട്ട് സൈഡിലേക്കുണ്ട്

റിയൽ ആയിട്ടുള്ള കാച്ചിൽ പറിക്കുന്നതാട്ടോ നിങ്ങൾ കണ്ട ഇത്രയും വലിയ കാച്ചിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പറിക്കുന്നത് അവിടെയൊക്കെ കല്ലും മണ്ണൊക്കെ കൂട്ടിയിട്ടിരുന്നു ആ അത്രേ ഉള്ളൂ മാ അവിടെ കല്ലൊന്നും ഇല്ലായിരുന്നേ ഉണ്ടല്ലോ ദൂരം ഉണ്ടായിരുന്നു നെറ്റും ഏതാണ്ടൊക്കെ ഉണ്ട് പന്ത്രണ്ട് കിലോ ഒന്നും അല്ല ഇത് നോക്ക് തൂക്കണ സാധനം ഇല്ല അല്ലെങ്കിൽ തൂക്കി നോക്കാറ് ോട് ഇല്ല നടക്കണ്ടാരെ കഴിഞ്ഞി നമ്മൾ പോയാലും പോയില്ലേലും ഇവിടെ ഉള്ളവർക്കാണേലും അല്ലേ പച്ചിന്നാലോ ഈ മൂക്ക് കണ്ടിച്ചങ്ങ് വച്ചാൽ മതി വാക്കത്തിണ്ട് നടുമ്പ അന്നേരം തന്നെ അല്ലേ വരയ്ക്കുമ്പോൾ അന്നേരം തന്നെ നാട്ടേക്ക് വേണമെങ്കിൽ അതിന് തോന്നുമ്പോൾ മുളച്ചു തോന്നോളൂ അത് അതായിരുന്നു ഇരുന്നേ ആ നീളത്തിലുള്ള ഒരു സാധനമായിരുന്നു ഞാൻ ഓർക്കണ്ട് നടാൻ വേണ്ടി വെച്ചിരുന്നാണേ വിണ്ടല്ലേ അതെ വാക്കത്തി കാച്ചോ ചുരിച്ചു നോക്കി അത് പറിച്ചു കളഞ്ഞാൽ അത് ഞാൻ എൻ്റെ ചെടിയായിരുന്നു അത് അതൊരു പേരായിരുന്നു ഒരു ചേച്ചി പേരായിരുന്നു അതുകൊണ്ട് അമ്മ എല്ലാം വലിച്ചു കുറിച്ചു ആ പേരായിരുന്നു നമുക്ക് നട്ട് വയ്ക്കഴിഞ്ഞു ഏഹ് ഞാൻ എൻ്റെ പേരെ പറിച്ചു കളഞ്ഞിരുന്നു ഞാൻ കണ്ടോ പിള്ളേരെ എൻ്റെ ഗൈസ് കണ്ടോ എൻ്റെ കാച്ചിൽ ഇതവിടെ ഒരു സാധനം കയറി നോക്കൊണ്ടിരിക്കണേ തരുന്നേ ഞാന് ഇവിടെ കൊണ്ടു വെച്ച് കഴുകി എടുക്കേട്ടാ ഇത് മാത്രേ കൊണ്ടുപോയി മക്ക കൊള്ളേ വെള്ളം വരുമ്പോ കനം കൂടുല്ലോ മണ്ണ് കുടിച്ചല്ലോ അല്ലേ വെള്ളം ആയതുകൊണ്ട് നന്നായി ചിലപ്പോൾ മണ്ണിൻ്റെ മുകളിലിരുന്നതേ മണ്ണിൻ്റെ മോളിൽ ഇരുന്ന മഞ്ഞ കളർ പോലെ മാട്ടുകാച്ചൽ പോലെ ഇതേ മുകളിൽ അങ്ങനെ ഉണ്ടായത് അതുകൊണ്ട് മാട്ടുകാച്ചൽ പിന്നെ വില കയറിന്ന് അറിയോ ഇത് കാണ്ടിച്ച് പുറത്ത് കളഞ്ഞു

േത്തക്ക് അടിക്കല്ലോട്ടോ കലക്കൊള്ളാമോ നൈറ്റിലേക്ക് വെള്ള നൈറ്റിയിലേക്ക് കാച്ചിലെടുത്ത പുറത്ത് വെച്ചാൽ മതി ആ പൈപ്പറഞ്ഞിട്ടാ അത് പൊടി വേ പൊട്ട മാറ്റി വെച്ചേരമോ അതിന്റെ കടയിൽ നിന്ന് കഴിയായിരുന്നേ എന്റെ ആ ഉണ്ടായിരിക്കാനേ മണ്ണും ഏട്ടും കത്തിയിർത്തോണ്ട് വരാം അല്ലേ ഞാൻ അതുകൊണ്ടൊന്നും കൊണ്ടുപോയി വരാം അത് വെള്ളം പോട്ടെ ഈ കല്ലേ വെച്ച് പിഴിയായിരുന്നു അല്ലേ അന്നെ ഇതെടുത്ത് മാറ്റാ ഞാൻ പാത്രം ഇട്ടെ ആർക്കെങ്കിലും കാച്ചിൽ വേണോ തിന്നാൻ വന്നോളൂ തരാം ഇതും ഉണ്ടോ നല്ല വെള്ളം ടൂ വെള്ള കാച്ചിൽ ഉണ്ടോ അന്നോ ഉണ്ടാക്കുവെള്ള കാണുമ്പോൾ പൊതിയാവും അല്ലേ ഒരു വൈകുന്നേരം വരാം എന്നല്ല പറഞ്ഞേ ആ അവളോ ഉറങ്ങു വരണം ഇത് വരുമ്പോ കഴിക്കാൻ പറ്റൂല ഇത് ഞാൻ ചെറുത് ഇത് കണ്ടിട്ട് എന്നിട്ട് ബാക്കി കഴിഞ്ഞ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും കത്തി ഒന്ന് കഴുകെ കത്തിൽ മണ്ണ നല്ല കത്തി ഉള്ളത് കൊണ്ട് നന്നായി പണ്ട് പണ്ടിവിടത്തെ ഇങ്ങനെ അവരെ കണ്ടാക്കി ചോണ്ടി ഞങ്ങണ്ടും നല്ല മുളക് അങ് അരച്ചിട്ടിന്നണം അല്ലേ ചുമ്പതിനോ എന്തെങ്കിലും തൊടാണ്ടെങ്കിൽ ചൂടോടെയാണ് എനിക്ക് മുളക്രച്ചു വേണം കാന്താരി മുളക് അല്ല കാന്താരി മുളകില്ല പച്ചമുളക് വടക്കാം ഏ ആ ഇത് വേവും ചെറുതായിട്ട് നോറിക്കിയാൽ മതി തന്നാൽ പിന്നെ നാലുമണിയാകുന്ന ഒന്നോളം മുറിക്കാൻ മേനടുത്ത് വേണ്ടേ ആ അങ്ങനെ മുറിച്ചോ ശരിയോ കാറ്റിലും ചേമ്പും ചേനയും കപ്പും കഴിഞ്ഞിട്ട് ഒളിവാക്കിണ്ടും അല്ലേ പിന്നെ ചേമ്പാണ് ഏറ്റവും നല്ല നില ചേമ്പ് ഇപ്പൊ വന്നോളീങ്ങോപ്പണയുമ്പോൾ പൊറിച്ചു വെക്കും നല്ല വില കിട്ടും കൃത്യത്തിൽ എല്ലാം പറിക്കണേ കണ്ടത്തിലോ ആ അവിടെ ഒരു പണിയില്ലല്ലോ ഈ ഒരു ഇതിൽ പാത്രം നാറാച്ച അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ബാക്കി കാണിച്ചു തരാം ബാക്കി ഫ്രിഡ്ജിൽ വെക്കാനാകെ കാച്ചിൽ പുഴുങ്ങിയ പാത്രം നിറച്ചതേ വെച്ചിട്ടുണ്ട് പച്ചമുളക് മേടിക്കാൻ പറ്റുക പോയിട്ട് വന്നിട്ട് പച്ചമുളക് അരച്ചങ്ങ തിന്നണം നല്ല കാച്ചിൽ പുഴുങ്ങിയതും മുളകരച്ചതും ആർക്കെങ്കിലും വേണോ